സഭാ ഭരണഘടനാ ശാശ്വത സമാധാനത്തിന് അനിവാര്യമെന്ന് ബസീലിയോസ് മാർത്തോമ മാത്യൂസ് ത്രിദിയൻ കാതോലിക്ക ബാവ സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ സഭ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മലങ്കര സഭാ ഭരണഘടനാ നവതി ആഘോഷം കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സഭാ ഭരണ സംവിധാനത്തിന് അടുക്കും ചിട്ടയും നിയമപരമായ പരിരക്ഷയും പ്രദാനം ചെയ്യുന്ന സഭാ ഭരണഘടന ഇരുപതാം നൂറ്റാണ്ടില് ഭാരതത്തിലുണ്ടായ നവോത്ഥാനത്തിന്റെ പ്രതിഫലനമാണെന്ന് ബെസേലിയോസ് മാർത്തോമ മാത്യൂസ് ത്രിദിയന് ബാബ പറഞ്ഞു രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീംകോടതി വിധിക്കും സഭാ സഭാഭരണഘടനയ്ക്കും വിധേയമായി മലങ്കര സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാന് സഭ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്നും പരിശുദ്ധ ബാബ കൂട്ടിച്ചേർത്തു കോട്ടയം എം ഡി സെമിനാരിയിൽ ചേർന്ന മലങ്കര സഭാ ഭരണഘടന നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഭരണഘടന ഉണ്ടായതിനു ശേഷം ഈ ഭരണഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് അനേക സന്ദർഭങ്ങളിൽ കോടതികൾ വിവാദങ്ങളുണ്ടായെങ്കിലും ഒരിക്കൽ പോലും ഭരണഘടനയുടെ സാധുത തള്ളിക്കളഞ്ഞ ഒരു സുപ്രീം കോടതി വിധിയും നമുക്ക് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ഇന്നു വരെയുള്ളതായ ചരിത്രത്തിൽ അത് യാതൊരു പങ്കവും കൂടാതെ മലങ്കര സഭയ്ക്ക് എന്നും ആശ്രയിക്കാനുള്ള ഭരണ ക്രമീകരണമായി നിലകൊള്ളുകയാണ് മലങ്കര സഭ അൽമായ ട്രസ്റ്റിയായിരുന്ന യശശരീരനായ മുത്തൂറ്റ് എം ജി ജോർജിൻ്റെ ഉടമസ്ഥതയിൽ കൊടുങ്ങല്ലൂരിലുള്ള സ്ഥലം മാർത്തോമൻ സ്മൃതി ഹെറിറ്റേജ് സമുച്ചയം നിർമ്മിക്കുവാനായി അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ സഭയ്ക്ക് കൈമാറിയതായി പരിശോധന കതോലിക്കാബാവ അറിയിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് മലങ്കര അസോസിയേഷൻ ചേർന്ന അതേ സ്ഥലത്തു തന്നെയാണ് ഒൻപത് പതിറ്റാണ്ടുകൾക്ക് ശേഷം നവതിയാഘോഷം നടന്നത് മലയാളത്തിൻ്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ ദേഹവിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് യോഗം യോഗംരം ഡോക്ടർ യുഹാനോൺ മാർ ഡിയോസ് കൊറോസ മെത്രാപൊലീത്ത വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോൺ തോമസ് അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ സഭയിലെ വിവിധ മെത്രാപൊലീത്തമാർ തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് കോട്ടയം